Hi all, welcome back to E seventy vlogs in family. അപ്പം നമ്മളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദാ നമ്മളൊരു കുട്ടി ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. നമ്മൾ തൊട്ടടുത്ത് തന്നെ ലുലുവിന്റെ ഒരു സ്റ്റോർ വരുന്നുണ്ട്, അവിടെ വരെ ആട്ടോ പോയത്. നമ്മളെപ്പോൾ പോകുമ്പോഴും ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷോപ്പിംഗ് വീഡിയോ ഇടുമ്പോഴും നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയെന്നൊന്നും കാണിക്കാൻ പറ്റാറില്ല. അപ്പം ഇന്ന് അധികം തിരക്കൊന്നുമില്ല, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പം ഞാൻ ഇന്ന് എന്തൊക്കെയാണ് നമ്മൾ വാങ്ങുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ പോയത് ഇതാ ഫിഷോ അല്ലെങ്കിൽ ചിക്കനോ എന്തെങ്കിലും പറ്റിയതുണ്ടെങ്കിൽ നോക്കിയിട്ട് അത് ക്ലീൻ ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുക്കുമ്പോഴേക്കും അത് നമുക്ക് ക്ലീൻ ചെയ്ത് കിട്ടും കേട്ടോ. എനിക്ക് ഫിഷ് ഐറ്റംസ് ഒന്നും ഒട്ടും താല്പര്യമില്ലാത്തൊരു ഏരിയയാണ്. അപ്പോൾ ഞാൻ അവിടെ അധികം നേരം നിൽക്കാറില്ല. പിച്ചി എല്ലാം കഴിക്കും, പിച്ചിക്ക് എല്ലാം ഇഷ്ടമാണ്. അപ്പോൾ ആൾ ഇഷ്ടമുള്ളത് നോക്കി എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോളും. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ വേഗം പോയി ബാക്കിയുള്ള ഐറ്റംസൊക്കെ നമുക്ക് എടുക്കാമല്ലോ. ഈ ഒരു ഏരിയ ഫുള്ള് ഫ്രോസൺ ആയിട്ടുള്ള കുറേ ഫുഡ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ചുമ്മാ കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ സോസേജ് കാര്യങ്ങളും അതിന്റെ തന്നെ കുറേ വെറൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് എല്ലാത്തിന്റെ പേരൊന്നും അറിയത്തില്ല. എനിക്കെന്തോ അതൊന്നും അത്ര ഇഷ്ടമില്ല കേട്ടോ. ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ എന്തെങ്കിലും ഐറ്റംസ് എടുക്കാൻ കരുതി എല്ലാനും ഉണ്ട്. ചപ്പാത്തി, ഇടിയപ്പം, പൊറോട്ട, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ ഒരു ദോശമാവ് എടുത്തു, പിന്നെ ഒരു ചപ്പാത്തിയുടെ പാക്കറ്റ് കൂടി എടുത്തു. അപ്പോൾ ഇത് രണ്ടും ഇപ്പോൾ തൽക്കാലം നമുക്കിത് മതി. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഫുള്ള് കുട്ടികളുടെ ഡൈപ്പേഴ്സും പിന്നെ ടിഷ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് വാങ്ങുന്നതെന്ന് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയൊരു ഏരിയ ഞാനൊന്നും കവർ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ഡൈപ്പേഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ മന്ത്ലിയൊക്കെയാണ് വാങ്ങുന്നത്. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് കോക്കനട്ട് ഓയിൽ എടുക്കാനുണ്ട്. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതായിരുന്നു. ഏകദേശം തീരാറായിട്ടുണ്ട്, കുറച്ചുകൂടി ഉള്ളൂ. അപ്പോൾ കുറേ ബ്രാൻഡ്സ് വെച്ചിട്ടുണ്ട്. ഞാൻ ദാ ഇതാട്ടോ വാങ്ങിക്കാറ്. അപ്പോൾ അതൊരെണ്ണം എടുത്തു.
ഫുള്ള് നമുക്ക് കെച്ചപ്പും കാര്യങ്ങളൊക്കെ.
പിന്നെ നമുക്കിതാ ഒരു കോക്കനട്ട് മിൽക്ക് പൗഡർ എടുക്കാം. അപ്പോൾ ഇതെന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ മാത്രം ഉപയോഗിക്കുന്നതാട്ടോ ഞാൻ. ഞാനങ്ങനെ ഇതങ്ങനെ ഉപയോഗിക്കാറില്ല. തേങ്ങ അടിച്ചിട്ട് അതങ്ങനെ പിഴിഞ്ഞ് പാലെടുക്കുക തന്നെ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഒരു ഏരിയ ഫുള്ള് മറ്റേ ബിരിയാണി റൈസ് അങ്ങനെയുള്ളതാണ്. ഇപ്പുറത്തെ സൈഡ് ഫുള്ള് നമ്മളുടെ കടല, പരിപ്പ്, പയറ് അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പം അതൊന്നും നമുക്കിപ്പോൾ വേണ്ട. ഇവിടെ ഫുള്ള് സ്നാക്സ് ഒക്കെ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. ബ്രെഡ്, ബണ്ണ്, പിന്നെന്താ കുബൂസ്, അതൊക്കെ തന്നെ പല ടൈപ്പ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളത്. പിന്നെന്താ ക്രീം ബണ്ണുകൾ, പലതരം ചിപ്സ് അങ്ങനെയുള്ളത്. അപ്പോൾ എനിക്ക് ചിപ്സൊക്കെ ആട്ടോ കുറച്ചുകൂടി ഇഷ്ടം. അത്ര നല്ലതൊന്നല്ലെങ്കിലും നമുക്ക് കഴിക്കാനൊരിഷ്ടം തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളത് എനിക്ക് ചിപ്സാണ്. ഇത് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു ക്രീം ബണ്ണാണ്. ഇവിടെ എല്ലാവർക്കും അറിയായിരിക്കും.
ഭയങ്കര ഫേമസ് എടുക്കും.
അപ്പോൾ ഇത് എപ്പോഴും വാങ്ങിക്കാറുണ്ട്. എനിക്കും വാവയ്ക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മളെടുത്തു. ഇവിടെ ഫുള്ള് ഡേറ്റ്സ് ആണ്, പല ടൈപ്പുള്ള ഡേറ്റ്സ് ഉണ്ടല്ലോ അത്. പിന്നെന്താ നട്ട്സുകൾ. ഇവിടെ ഫുള്ള് ചിപ്സാണ്. അപ്പോൾ ചിപ്സ് നോക്കിയപ്പോൾ ഞാൻ എന്താ ചക്ക വറുത്തത് കണ്ടു. അപ്പോൾ കുറേ നാളായി കഴിച്ചിട്ട്, നാട്ടിലുള്ളപ്പോൾ കഴിച്ചതാണ്. അപ്പോൾ പിന്നെ അതെടുക്കാമെന്ന് കരുതി. ഇത് കണ്ടപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് തോന്നി. പക്ഷേ ഇവിടുത്തെ പല ചിപ്സും നമ്മളുടെ നാട്ടിലെ ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ, വളരെ ഡിഫറെൻ്റ് ആണ്. പിന്നെ എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഇത് എണ്ണയിൽ വറുക്കുന്നതാണ്, അത്ര നല്ലതൊന്നുമല്ലെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കിഷ്ടമാണ്. ഇത് ഒറ്റയടിക്ക് ഇങ്ങനെ ഒരുപാട് കഴിക്കുക എന്നുള്ളതല്ല, ഇതിപ്പോൾ വാങ്ങി കഴിഞ്ഞാലും കുറേ ദിവസത്തൊക്കെ ഉണ്ടാവും നമുക്ക്. ഇവിടെ ഫുള്ള് കേക്ക്സിൻ്റെ ഒരു ഏരിയ ആണ്. പല ടൈപ്പ് പല ഡിഫറെൻറ്റ് ടൈപ്പുള്ള കേക്ക്സ്. അതിപ്പോൾ നമുക്ക് ചെറിയൊരു പീസൊക്കെ മതിയെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് വാങ്ങണ്ടെങ്കിൽ. പിന്നെ നമുക്കിതാ കറിവേപ്പില എടുക്കാനുണ്ട്. ഇവിടെ കുറേ ഡിഫറെൻറ്റ് ടൈപ്പുള്ള കുട്ടി കുട്ടി ഫ്രൂട്ട്സ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കാത്ത ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഒരു ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഞാനിവിടെ വന്നിട്ടാട്ടോ കുറേ ഫ്രൂട്ട്സൊക്കെ അങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ നമുക്ക് തേങ്ങ തിരുമ്മി ചെയ്തെടുത്തു. അപ്പോൾ അതങ്ങനെ ബോക്സിലായിട്ട് നമുക്ക് ചിരണ്ടിയിട്ടാട്ടോ കിട്ടുക തേങ്ങ. അത് നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാം, കേടൊന്നാവില്ല. ഇനി നമുക്കിതാ വെജിറ്റബിൾസ് എടുക്കാനുണ്ട്. അപ്പോൾ ഞാനൊന്ന് പോയി നോക്കും, നമുക്ക് എന്താ ഫ്രഷ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കിയിട്ടാട്ടോ എടുക്കുക. പിന്നെ നമ്മൾ എന്തൊക്കെയാണ് വെക്കുക എന്നുള്ളതൊന്ന് മനസ്സിലിങ്ങനെ ആലോചിക്കുമല്ലോ, ആ ഇന്നത് ചെയ്യാം എന്നൊക്കെ. അപ്പോൾ ദാ ഇവിടെ നിന്നൊരു കവർ എടുത്തിട്ട് നമുക്ക് ഇഷ്ടത്തിനുള്ള ക്വാണ്ടിറ്റി എടുക്കാമല്ലോ. ഇങ്ങനെ മോളുകളിൽ പോയി വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കുറവ് വേണമെങ്കിൽ കുറവെടുക്കാം, കൂടുതലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അതൊരു നല്ല ഗുണമല്ലേ. വെജിറ്റബിൾസ് അങ്ങനെ ഒരുപാടൊന്നും വാങ്ങി വയ്ക്കാറില്ല, ഒരു മൂന്നോ നാലോ ഐറ്റം നോക്കി ഞാൻ വാങ്ങിക്കും. പിന്നെ നമുക്കിതാ ഫ്രൂട്ട്സ് എന്തെങ്കിലും നോക്കാമെന്ന് കരുതി മാമ്പഴമാണ് എടുത്തത് കേട്ടോ. ഇനി നമുക്ക് ഈ സവാള അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുക്കാനുണ്ട്. അത് നമുക്ക് അപ്പുറത്താണ്, അങ്ങോട്ട് പോവാം. ഇവിടെ ഫുള്ള് എഗ്ഗിൻ്റെ ഒരു സെക്ഷനാട്ടോ. ഫുള്ള് എഗ്ഗ് ആണ്, പല ടൈപ്പുള്ള എഗ്ഗുകളുണ്ടല്ലോ. ഇവിടെ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ്, ചിക്കൻ്റെ പലതരം ഫ്രോസൺ ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടല്ലോ, നഗറ്റ്സ്, ലോലിപോപ്പ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. പിന്നെ സവാള, ചെറിയുള്ളി, ഇഞ്ചി അതൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ആലോചിക്കായിരുന്നു എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന്. നമ്മൾക്കിപ്പോൾ അത്യാവശ്യം വേണ്ടത് മാത്രമാണ് കേട്ടോ ഈ എടുത്തേക്കുന്നത്. പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി രണ്ട് ഐസ്ക്രീം കൂടി എടുത്തു കേട്ടോ. അപ്പോൾ ഇച്ചി ആ ഒരു ടൈം കൊണ്ട് നമ്മൾ ചിക്കനും ഫിഷൊക്കെ നമ്മൾ വാങ്ങിയിരുന്നല്ലോ, അപ്പോൾ അതെടുക്കാൻ പോയി. അപ്പോൾ നമ്മൾ വാങ്ങിയ സാധനങ്ങളിവിടെ വെയിറ്റും അതിൻ്റെ എമൗണ്ടും ഇട്ടിട്ട് ഇവർ ടാഗ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നിന്നതാണ്. അപ്പോൾ ഇച്ചി കാണാതെ ഞാനങ്ങ് പയ്യെ നടന്നു. അപ്പോൾ അവിടെ നമ്മളുടെ നാരങ്ങ മിഠായി ഇരിക്കുന്നു. നമ്മളുടെ നാട്ടിൽ കിട്ടുന്ന നാരങ്ങ മിഠായി ഉണ്ടല്ലോ, ഇത് കഴിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം എടുത്തു. കണ്ടപ്പോൾ നമുക്കൊരു നൊസ്റ്റ് തോന്നുമല്ലോ, നമ്മൾ ചെറുപ്പത്തിലേക്ക് കഴിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിട്ടോ.
ബില്ല് ചെയ്യാൻ നിന്നപ്പോഴാണ് ദാ ഒരാൾ ലോലിപോപ്പ് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതെടുത്ത് കൊടുത്തു. അവൻ നല്ല കളിയായിരുന്നു കേട്ടോ. അവിടെ ഫുള്ള് ചോക്ലേറ്റ് ഒക്കെ അടുക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടെ ഇവിടെയൊക്കെ മാറ്റി വയ്ക്കലൊക്കെ ആയിരുന്നു. അപ്പം പിച്ചി ആ നേരം കൊണ്ട് ദാ ബില്ല് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ ഒരു കുട്ടി പർച്ചേസിങ് വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.